ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ് എല്ലാം വന്നിരിക്കുന്നത്. ചെറിയ പ്രിൻ്റ് ടൈപ്പിൽ വരുന്ന നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. ഇതിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഏകദേശം 23.5 ഇത് വരുന്നുണ്ട്, ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 13.5 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ അത് നോക്കിയിട്ട്, അതായത് അത് 13.5 ഉള്ളൂ. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് മേടിക്കുക കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ, അതായത് നമ്മൾ ലെങ്ത്ത്, അത് ലെങ്ത്തിൽ നിന്ന് നമ്മൾ നീളം കുറഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിൽ 56 ഇഞ്ചിൻ്റെ ലെങ്ത്താണ്. അപ്പോൾ അതിൽ നീളം കുറഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിൽ താഴ് ഭാഗത്ത് നിന്ന് വെട്ടിയിട്ട് നമ്മൾ സ്ലീവിലേക്ക് ഏൽക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്ലീവൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ചെറിയ പ്രിൻ്റ് ടൈപ്പിലാണ് വരുന്നത്. അപ്പം നമ്മൾ കുറച്ച് വീഡിയോ ഇടാൻ കുറച്ച് ലോങ്ങായി. ഒരുപാട് പേര് നമ്മൾ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ വീഡിയോ കാണാത്ത, വീഡിയോ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് പുതിയ കളക്ഷൻസ് അത് എത്താൻ ലേറ്റായി പോയി. കാരണം പെരുന്നാൾ കഴിഞ്ഞതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായി പോയി പുതിയ കളക്ഷൻസ് എത്താൻ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാഞ്ഞത് കേട്ടോ. പുതിയ കളക്ഷൻസ് വന്നിട്ട് നല്ല അടിപൊളി മോഡലാവണമല്ലോ, അത് വിചാരിച്ചിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാത്തത്. അല്ലാത്ത നമ്മൾ അടുത്ത് സ്റ്റോക്കുള്ളതൊക്കെ നമ്മൾ ഗ്രൂപ്പിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ പുതിയ കളക്ഷൻസ് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഷാൾ നൈറ്റി ആയതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത്. കാരണം ഷാൾ നൈറ്റി പെരുന്നാളിന് ഏകദേശം ഒക്കെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കിട്ടാനില്ലായിരുന്നു. അതുകൊണ്ടാണ് ലേറ്റായി പോയത് കേട്ടോ. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതിന് മുന്നേ കാണിച്ചതിനേക്കാളും ചെറിയൊരു വ്യത്യാസമുള്ള പ്രിൻ്റ് ടൈപ്പാണ്, പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. നൈറ്റ് തന്നെ ഡിസൈനിങ് അല്ല, ചെറിയ തേപ്പ് ഡിസൈനിങ് ആണ്, തേപ്പ് പോലെയുള്ള ഒരു ടൈപ്പാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇതും ആ മെഷർമെൻറ്റ് അളവ് തന്നെയാണ് കേട്ടോ വരുന്നത്. 23, 23.5, അതായത് 46, 47, 47, 48 ഉണ്ടാവില്ല, 47 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. സ്ലീവ് ഏകദേശം 13.5 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ലെങ്ത് 56 ഇഞ്ച് തന്നെയാണ്. അതുപോലെ നിങ്ങൾക്ക് സെറ്റ് ബേസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, സിംഗിൾ പീസായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം വീഡിയോ ലെങ്ത് ആയതിനെ കുറിച്ചായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ വീഡിയോ ലെങ്ത് ആയത് പിന്നെ നമ്മൾ സ്ഥലത്തില്ലായിരുന്നു. അത് നമ്മൾ ഗ്രൂപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ സ്ഥലത്തില്ല, അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റാഞ്ഞത്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതുപോലെ തന്നെ നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ എല്ലാം വരുന്നത്. ഒരുപാട് പേര് ചെറിയ പ്രിൻറ്റിൽ വരുന്ന ചെറിയ സൈഡിലൂടെ ഡിസൈനിങ് വരുന്ന നൈറ്റി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ ഇതിൻ്റെ ഷാളിലായാലും അതുപോലെ വക്കിലൂടെ ഇങ്ങനെ ഡിസൈനിങ് വരുന്ന ടൈപ്പാണ്. ഇട്ടാൽ എല്ലാവർക്കും നല്ല ഭംഗിയായിട്ട് തോന്നുന്നൊരു മോഡലാണ് കേട്ടോ. ഷാൾ നൈറ്റി പൊതുവേ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഭംഗി തോന്നിക്കും. കാരണം ഷാളും നൈറ്റിയും കൂടി ഒരേ കളറിൽ വരുമ്പോൾ അത്യാവശ്യം നല്ല ഭംഗി തോന്നിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ അങ്ങനെ അതിന് യൂസ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് സെയിലിങ്ങിനാണെങ്കിലും അങ്ങനെ ചെയ്യാം കേട്ടോ. അതുപോലെ wholsale ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഇത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് റീറ്റെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനി അത് നിങ്ങൾക്ക് നമ്പർ നോക്കി എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ കയറിയാൽ മതി, ജോയിൻ ഞെക്കിയാൽ മതി, ഗ്രൂപ്പിലേക്ക് ജോയിൻ ആവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാനാണെന്നുണ്ടെങ്കിൽ അതും വാട്സപ്പിൻ്റെ പേഴ്സണൽ ലിങ്കും അതിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ തന്നെ നല്ല അടിപൊളി കളക്ഷൻസാണ് എല്ലാം വരുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് നൈറ്റിമേൽ മൊത്തത്തിൽ വർക്ക് വരുന്ന ഡിസൈൻ മോഡലാണ്. ഇതിൻ്റെ അതായത് ഷാളിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഷാളിൽ വക്കിലൂടെ മാത്രമേ ഡിസൈനിങ് ഉള്ളൂ. പ്ലെയിൻ ഷാളാണ് വരുന്നത്. വക്കിലൂടെ മാത്രം ഡിസൈനിങ് വന്നിട്ട് നൈറ്റിമേലാണെങ്കിൽ മൊത്തത്തിൽ വർക്ക് വരുന്ന ഡിസൈനിങ് ആണ് കേട്ടോ. പ്രിൻ്റ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സെറ്റ് ബേസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇനിയിപ്പം സിംഗിൾ പീസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. അതുപോലെ തന്നെ പുതിയ ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കുന്നവർക്ക് പല പല ഡൗട്ടുകളാണ്. സെറ്റ് ബേസ് അത് മിനിമം 10 എണ്ണം നൈറ്റി തന്നെ ആയിട്ട് 10 എണ്ണം എടുക്കണോ, അതോ ഇനി ടോപ്പുകൾ കൂട്ടത്തിൽ അങ്ങനെ 10 എണ്ണം എടുക്കണോ? നമ്മളടുത്തെന്ന് പറഞ്ഞാൽ ടോട്ടൽ 10 എണ്ണം എടുക്കണം എന്നേ ഉള്ളൂ. നൈറ്റി തന്നെ 10 എണ്ണം എടുക്കണം, അല്ലെങ്കിൽ ടോപ്പ് തന്നെ 10 എണ്ണം എടുക്കണം, അങ്ങനെയൊന്നുമില്ല. ടോപ്പും നൈറ്റിയും, അത് സിംഗിൾ നൈറ്റി ആയിട്ടും അല്ലെങ്കിൽ ഷാൾ നൈറ്റി ആയിട്ടും ടോപ്പായിട്ടും, ഇനി പാൻറ്റീസുകളുണ്ട്, പാൻറ്റുകളുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് പലാസ, അതുപോലെ 3 piece, 2 piece, single daily using top, അങ്ങനത്തെ ഒക്കെ നിങ്ങൾക്ക് ടോട്ടൽ 10 എണ്ണം എടുത്താൽ മതി. അല്ലാണ്ട് ഓരോ സെറ്റ് ബേസ് 10 എണ്ണം എടുക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് എടുക്കാം. അതുപോലെ നല്ല അടിപൊളി കളക്ഷൻസാണ് എല്ലാം കാണിക്കുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മൾ കുറേ മുന്നേ, അതായത് നമ്മളൊരു ഒരു മാസമോ അല്ലെങ്കിൽ 2 മാസമോ മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്ത മോഡലാണ്. ഇതിപ്പോഴും ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അന്നത്തെ വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ മോഡലുണ്ടോ, ഇത് കൊണ്ടുവരുമോ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇത് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇത് കൊണ്ടുവരുമോ നിങ്ങളെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിത് കണ്ടപ്പോൾ എടുക്കാൻ തോന്നി, അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. ഇത് ഏകദേശം വിടുത്ത് വരുന്നത് 24 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതായത് 48 ഇഞ്ച് കറക്റ്റ് ഉണ്ട്. സ്ലീവ് ഏകദേശം 14 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ അതിൻ്റെ ഷാള് ഞാൻ നിവർത്തി കാണിക്കുന്നുണ്ട്. ഷാളും അതുപോലെ നല്ല അടിപൊളി ഡിസൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ചില ആൾക്കാർ ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പം കാരണം ഒരുപാട് മുന്നേ വന്നതായതുകൊണ്ട് തന്നെ ചില ആൾക്കാർ യൂസ് ചെയ്തിട്ടുണ്ടാവും. അവരുടെ ഫീഡ്ബാക്ക് യൂസ് ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക കേട്ടോ.
അതുപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചാണ് ഈ കാണിക്കുന്നത്. ചെറിയ ഡിസൈനിങ്ങിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതിൽ പൂക്കളാണ് വരുന്നത്, മറ്റേതിലൊരു മൊട്ട് പോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കുക. ഇതിൽ ഈ രണ്ട് കളറിൽ ഈ രണ്ട് ഡിസൈനിങ് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് നമ്മൾ ഗ്രൂപ്പിൽ മുന്നേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ഇതിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നതായിരുന്നു. അപ്പം നമ്മൾ വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് സെറ്റ് ബേസായിട്ടും സിംഗിൾ പീസൊക്കെ ആയിട്ടും ഒരുപാട് പേര് എടുത്തൊരു മോഡലാണ് കേട്ടോ. അപ്പം അതെനിക്ക് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ മുന്നേ തന്നെ സ്റ്റോക്ക് തീർന്നു പോയി. അതുകൊണ്ടാണ് ഇത് വീണ്ടും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള മോഡലാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കാരണം ഒരുപാട് പേര് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ സ്റ്റോക്ക് തീർന്നൊരു മോഡലാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഇതിൻ്റെ മെഷർമെൻ്റ് എന്ന് പറയുന്നത് ഏകദേശം 24 ഇഞ്ച് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് ഏകദേശം 14 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് എടുക്കാം. സെറ്റ് ബേസ് ആയിട്ട് എടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ ഒരു പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും 42 രൂപ. രണ്ടെണ്ണം മൂന്നെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. അത് ഇതേ ഈ സ്ക്രീനിലുള്ള ഇതേ റേറ്റിൽ തന്നെ ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ പത്തെണ്ണം ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റ് നിങ്ങളെനിക്ക് പേഴ്സണലായിട്ട് ചോദിക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഹോൾസെയിലിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കുക കേട്ടോ. കാരണം ഇതിൽ നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഷിപ്പിങ്ങിൻ്റെ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. കാരണം നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് തരുന്നതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ പറ്റില്ല, അത് നിങ്ങൾ തന്നെ എടുക്കണം. അതുപോലെ TTDC വഴിയും പോസ്റ്റ് വഴിയും അയക്കാറുണ്ട്. TTDC ഭയങ്കര റേറ്റ് ഓവറായതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലും പോസ്റ്റ് വഴിയാണ് അയക്കൽ. അപ്പോൾ നിങ്ങളത് പേഴ്സണലായിട്ട് പറയുക കേട്ടോ. അതുപോലെ തന്നെ പോസ്റ്റ് വഴി അയക്കുമ്പോൾ ഒരുപാട് ദിവസം ആഴ്ചകളോളം എടുക്കുന്നൊക്കെ ചിലവർ ചിന്തിക്കുന്നുണ്ട്. അപ്പം പോസ്റ്റ് വഴി അയക്കുമ്പോൾ കൂടിപ്പോയാൽ ഒരു 3-4 ദിവസത്തിനുള്ളിൽ എത്തും കേട്ടോ. ചിലപ്പോൾ സൈറ്റിൻ്റെ എന്തെങ്കിലും പ്രോബ്ലംസോ അല്ലെങ്കിൽ അഡ്രസ്സിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിലാണോ ഒന്നെങ്കിൽ റിട്ടേൺ വരും, അല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു 5 ദിവസത്തിനുള്ളിൽ എങ്ങനെയായാലും നിങ്ങൾക്ക് എത്തും കേട്ടോ. എത്തിയിട്ടില്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി എനിക്ക് റിട്ടേൺ വരും. നിങ്ങൾ സാധനം പോകുന്നെന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള മറ്റൊരു മോഡലാണ് ഇതും. ഇതും നമ്മൾ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള മോഡലായിരുന്നു കേട്ടോ. അതിൽ ബാക്കി വന്നൊരു മോഡലാണ്. ഇതൊരു കസ്റ്റമർ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ അത് അവർ ക്യാൻസൽ ചെയ്തു. അങ്ങനെ വന്ന സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you for watching.